നഗരത്തിലെ ചുമരുകളിൽ ചിത്രങ്ങൾ നിരന്നതോടെ കിഴക്കിന്റെ വെനീസ് കൂടുതൽ സുന്ദരിയായി. മാലിന്യമുക്തം പരിപാടിയുടെ ഭാഗമായി നഗരസഭ സംഘടിപ്പിക്കുന്ന ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് പിന്നാലെയാണ് ചുവരുകളിൽ ചിത്രങ്ങൾ നിരന്നത്. കായലും കരിമീനും പാടവും പാലവും തുടങ്ങി ദൃശ്യചാരുത നിറയ്ക്കുന്ന ചിത്രങ്ങൾ കൊണ്ട് കാഴ്ചകളുടെ പുതുവസന്തം തീർക്കുകയാണ് ആലപ്പുഴ.
ബീച്ചിലെത്തുന്നവരെ വരവേൽക്കുന്നത് തെയ്യത്തിന്റെ രൂപം. ആ മനോഹര കാഴ്ചയിൽ മതിമറന്ന് ചുറ്റുമൊന്ന് കണ്ണോടിച്ചാൽ മതിലുകളിലെല്ലാം പൂക്കളും പൂമ്പാറ്റകളും. ഒപ്പം ഓർമ്മപ്പെടുത്തലായി ശുചിത്വത്തിന്റെ പ്രാധാന്യം വിളിച്ചോതുന്ന ചെറുകുറിപ്പുകളും. KSRTC bus സ്റ്റാൻഡിലെത്തുന്നവരെ വരവേൽക്കുന്നത് മനോഹരമായ കഥകളി രൂപമാണ്. ഇങ്ങനെ നഗരം നിറങ്ങളാൽ വർണ്ണാഭമാണ്. മാലിന്യമുക്ത പദ്ധതിയുടെ ഭാഗമായി നഗരസഭ നടത്തുന്ന ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ചിത്രങ്ങൾ വരച്ച് ഭംഗിയാക്കിയത്. ചിത്രങ്ങൾക്ക് സമീപവും ആരും മാലിന്യം ഉപേക്ഷിക്കാൻ തയ്യാറാകുന്നില്ലെന്നാണ് അധികൃതർ പറയുന്നത്.
നഗരത്തിലെ പ്രധാനപ്പെട്ട private bus stand, KSRTC, tourist കേന്ദ്രങ്ങളായ beach, Punnamada finishing point അടക്കമുള്ള നഗരസഭയുടെ മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ നിൽക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും മാലിന്യ സംസ്കരണത്തിൻ്റെ വിവിധ സന്ദേശങ്ങൾ ഓതുന്ന ചിത്രങ്ങൾ നമ്മൾ വരച്ചിട്ടുണ്ട്. സ്വച്ഛ് ഭാരത് മിഷൻ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ പരമാവധി ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയാണ് ഇത്തരം ശുചിത്വ സന്ദേശ ചിത്രങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ 6 മാസമായി നഗരത്തിലെ പ്രധാന ഇടങ്ങളിലൊക്കെ തന്നെ സ്കൂളുകളുടെ മതിലുകൾ, ആലപ്പുഴയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ നടപ്പാലങ്ങളും പാലങ്ങളുമുള്ള നാടാണ്. ആലപ്പുഴയിലെ ഫുഡ് ഓവർ ബ്രിഡ്ജുകളൊക്കെ തന്നെ ഒരു കാലത്ത് ആളുകൾ കായലിലേക്ക് കനാലിലേക്ക് മാലിന്യം എറിഞ്ഞുകൊണ്ടിരുന്ന ആ ബ്രിഡ്ജുകൾ ഇന്ന് വളരെ പെയിൻ്റടിച്ച് മനോഹരമാക്കി അത് ഒരു മനോഹരമായ സെൽഫി പോയിൻ്റാക്കി മാറ്റിയെടുത്തിരിക്കുകയാണ്.
ചേർത്തല സ്വദേശി രാജീവ് പീതാംബരനും ഭാര്യ സുബിത റാണിയും നേതൃത്വം നൽകുന്ന ടീമാണ് ചായം മുക്കിയ ബ്രഷുകളുമായി നഗരത്തിൽ വർണ്ണം വിതറുന്നത്. ആലിശ്ശേരിയിലെ മാലിന്യ കേന്ദ്രത്തിലുൾപ്പെടെ വിവിധ സ്ഥലങ്ങളിൽ ചിത്രം വരച്ചിട്ടുണ്ട്. അധികൃതർ നൽകുന്ന ശുചിത്വ സന്ദേശ ക്യാപ്ഷനുകളോടൊപ്പം ചിത്രകാരന്മാരുടെ ആശയങ്ങളും ചിത്രങ്ങളായി മാറുന്നതോടെ നഗരത്തിന്റെ ശോഭയും ഇരട്ടിക്കുകയാണ്. കഴിഞ്ഞ വർഷങ്ങളിലും നഗരത്തെ ശുചിയാക്കുന്നതിന്റെ ഭാഗമായി വിവിധ സ്ഥലങ്ങൾ ചിത്രങ്ങൾ വരച്ച് മനോഹരമാക്കിയിരുന്നു. കല്ലുപാലം, ഇരുമ്പുപാലം, മുല്ലക്കൽ പോപ്പിപ്പാലം, മുനിസിപ്പൽ ഓഫീസ്, ഏണിപ്പാലം തുടങ്ങിയവ പെയിന്റ് ചെയ്ത് മനോഹരമാക്കിയത് ഇന്നും ആളുകൾ വൃത്തിയായി സൂക്ഷിക്കുന്നുണ്ട്. എവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാലും അവിടെല്ലാം പൂത്ത മരങ്ങൾ മാത്രമെന്ന ചങ്ങമ്പുഴ എഴുതിയതുപോലെ ഈ മഹാനഗരത്തിൽ എവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാലും അവിടെല്ലാം മനോഹരമായ ചിത്രങ്ങളാൽ നിറച്ചിരിക്കുകയാണ്. ഈ കാഴ്ചകൾ ഇവിടെ എത്തുന്ന ഏതൊരാളുടെയും മനം നിറയ്ക്കുമെന്നുറപ്പ്. ആലപ്പുഴയിൽ നിന്നും വിനോദ് കരുവാറ്റയ്ക്കൊപ്പം അജയ് നാഥ്, Amrita News.